ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം ഇക്കഴിഞ്ഞ ജൂലൈ പന്ത്രണ്ടാം തീയതിയായിരുന്നു കഴിഞ്ഞത്. വ്യവസായിയായ വീരെ മർച്ചന്റിന്റെ മകൾ രാധിക മർച്ചന്റായിരുന്നു വധു. ലോക ശ്രദ്ധ നേടിയ വിവാഹത്തിൽ നിരവധി സെലിബ്രിറ്റികൾ ആശംസകളുമായി പങ്കുചേർന്നിരുന്നു. ഈ വിവാഹത്തോടനുബന്ധിച്ച് മുകേഷ് അംബാനിക്ക് വലിയ സാമ്പത്തിക നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വീട്ടിലേക്ക് ആദ്യമായി കയറി വന്ന മരുമകൾ അംബാനിയുടെ ഐശ്വര്യമായെന്ന് നെറ്റിസൺസ് പറയുന്നു. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് ശതകോടികളാണ് ചെലവായിരിക്കുന്നത്. ഏകദേശം അയ്യായിരം കോടി രൂപയാണ് മാസങ്ങൾ നീണ്ടുനിന്ന വിവാഹ ആഘോഷങ്ങൾക്കായി ചിലവിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇക്കാരണത്താൽ മുകേഷ് അംബാനിയുടെ സമ്പത്ത് കുറഞ്ഞിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. മറിച്ച് വലിയ തോതിൽ അദ്ദേഹത്തിന്റെ സമ്പത്ത് വർദ്ധിക്കുകയാണുണ്ടായത്. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് പത്ത് ദിവസം മുമ്പ് തന്നെ ഏകദേശം മൂന്ന് ബില്യൺ ഡോളർ അഥവാ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ വർധനവാണ് ആസ്തിയിലുണ്ടായിരിക്കുന്നതെന്ന് ആജ് തക് റിപ്പോർട്ട് ചെയ്യുന്നു. ജൂലൈ അഞ്ചാം തീയതി അംബാനിയുടെ ആസ്തി നൂറ്റി പതിനെട്ട് ബില്യൺ ഡോളറായിരുന്നുവെന്ന് ബ്ലൂംബർഗ് ബില്യനെയർ ഇൻഡെക്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ജൂലൈ പന്ത്രണ്ട് ആയപ്പോഴേക്കും ഇത് നൂറ്റി ഇരുപത്തൊന്ന് ബില്യൺ ഡോളറിലേക്ക് കുതിച്ചുയർന്നു. ഇതിലൂടെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ മുകേഷ് അംബാനിയുടെ നില മെച്ചപ്പെട്ടു. ലോകത്തിലെ ധനികരുടെ ലിസ്റ്റിൽ അദ്ദേഹം പന്ത്രണ്ടാം സ്ഥാനത്ത് നിന്ന് പതിനൊന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. നിലവിൽ ഏഷ്യയിലെ അതിസമ്പന്നനായ വ്യക്തി എന്ന നില അദ്ദേഹത്തിനു തന്നെയാണ്. റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരികളുടെ മികച്ച പ്രകടനമാണ് അംബാനിയുടെ ആസ്തി വർദ്ധിക്കാൻ കാരണം. ആനന്ദ് അംബാനിയുടെ വിവാഹ ദിവസം ഓഹരി വില ഒരു ശതമാനം ഉയർച്ചയാണ് കൈവരിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തിൽ ഓഹരി വില ആറ് പോയിന്റ് ആറ് അഞ്ച് ശതമാനം, ആറു മാസങ്ങളിൽ പതിനാല് പോയിന്റ് ഒമ്പത് പൂജ്യം ശതമാനം എന്നിങ്ങനെയാണ് ഉയർന്നിരിക്കുന്നത്. വിവാഹം പോലെയുള്ള ചടങ്ങുകൾക്കായി ശതകോടികൾ വാരിയെറിഞ്ഞിട്ടും മുകേഷ് അംബാനിയുടെ സമ്പാദ്യം കുറയുകയല്ല, മറിച്ച് അഞ്ചിരട്ടിയോളം വർധന നേടുകയാണുണ്ടായത്. കോർപ്പറേറ്റ് ഭീമനായ റിലയൻസും അനുബന്ധ കമ്പനികളും മികച്ച പ്രകടനം നടത്തുകയും അതുവഴി ഓഹരികൾ കരുത്ത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നിടത്തോളം അംബാനിയുടെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നത് ഉറപ്പാണെന്ന് വിലയിരുത്തപ്പെടുന്നു.